നാളെ അടുത്ത ദിവസം നേരം പുലരുമ്പോൾ തനിക്ക് തല ഉണ്ടാവുമെന്ന് പോലും അറിയില്ല, എന്താ സംഭവിക്കുന്നത് അറിയില്ല. അത്ര ക്രൂരന്മാരായി തീരുമെന്നാണ്. അപ്പൊ ഇതുമായിട്ടൊന്നും ബന്ധമില്ലെങ്കിൽ, ക്ഷേത്രവുമായിട്ട് ബന്ധമില്ല, നമ്മുടെ സംസ്കാരവുമായിട്ട് ബന്ധമില്ല, വേദങ്ങളുമായിട്ട് ബന്ധമില്ല, അങ്ങനെ ഒരു സമൂഹം നാളെ വളർന്നു വരികയാണെങ്കിൽ അവര് എന്തും ചെയ്യാൻ മടിക്കില്ല, ക്രൂരന്മാരാകും. അവരുടെ മനസ്സിനെ ക്രൂരമാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പൊതുവേ ഉള്ളത്. പഠിപ്പിക്കാനൊരു ഏത് സ്ഥാപനമാണെങ്കിലും ഒരു ലിമിറ്റുണ്ട്, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രം നമുക്ക് വേണം. ഇനി പിതൃയജ്ഞം, ആ പിതൃയജ്ഞത്തിന്റെ മഹത്വം നമുക്കറിയാം. നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ ആദ്യം നമ്മൾ മാതാപിതാക്കന്മാരെയൊക്കെ വന്ദിക്കാനും അവരെ അനുഗ്രഹിക്കാനും അവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാനും അവരെ ശുശ്രൂഷിക്കാനും അവരെ വേണ്ട വിധത്തിൽ പരിചരിക്കാനും ഒക്കെ നമുക്ക് കഴിയുമ്പോൾ പിതൃയജ്ഞമായി. ജീവിച്ചിരിക്കുന്നവരെ തന്നെ ആദ്യം നോക്കുക, അവരെ കഷ്ടപ്പെടുത്തരുത്, അവരുടെ മനോവേദന ഏറ്റുവാങ്ങരുത്, അവരുടെ ശാപം ഏറ്റുവാങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കുക. മരണശേഷം പോലും അവർക്ക് വേണ്ടി നമ്മൾ നന്മ ചെയ്തവരാണ്. അങ്ങനെ പിതൃയജ്ഞം, വൈശ്വാനര യജ്ഞം.